ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad road, Wandoor.
L D F panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടക്കരയിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഇന്ദിരാഗാന്ധി ബസ് ടെർമിനൽ പരിസരത്ത് നടത്തിയ പ്രതിഷേധ പരിപാടി സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് ആദ്യം തന്നെ ചെയ്തത്, ബി ജെ പിയുടെ ഗവൺമെന്റ് ആദ്യം തന്നെ ചെയ്തത് ആ പ്ലാനിംഗ് കമ്മീഷനെ തന്നെ പിരിച്ചുവിട്ടുകൊണ്ട് ഇനി അങ്ങനൊരു പ്ലാനിംഗ് ബോർഡോ കമ്മീഷനോ ഒന്നും ആവശ്യമില്ല, നീതി ആയോഗ് എന്നുള്ള പേരിൽ കുറച്ചാളുകളെ തിരികെ കയറ്റിക്കൊണ്ട് യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് നിരക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് ആദ്യം തന്നെ തുടക്കം കുറിച്ചത്. നീതി ആയോഗ് വന്നതിന് ശേഷം ഓരോ ഘട്ടങ്ങളിലും സാമ്പത്തികമായി സംസ്ഥാനങ്ങൾക്ക് കൊടുക്കേണ്ടുന്ന വിഹിതത്തെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ജനസംഖ്യയോ അല്ലെങ്കിൽ അവിടെ നിന്ന് പിരിച്ചെടുക്കുന്ന നികുതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ ഒന്നും തന്നെ പരിഗണിക്കപ്പെടാതെ തങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വാരിക്കോരി കൊടുക്കുക, മറ്റുള്ളവരോടൊക്കെ അവരുടെ ന്യായമായ അവകാശങ്ങളും ആവശ്യങ്ങളും പോലും സംസ്ഥാന ഗവൺമെന്റുകൾ ഓരോ സന്ദർഭങ്ങളിലും കേന്ദ്രത്തിന് വേ- മുമ്പിൽ സമർപ്പിക്കപ്പെടുന്ന നിർദ്ദേശങ്ങളൊക്കെ പരിഗണിച്ചിട്ടാണ് അന്ന് പ്ലാനിംഗ് കമ്മീഷനൊക്കെ തന്നെ തീരുമാനമെടുത്തിരുന്നത്. എന്നാൽ നീതി ആയോഗ് അത്തരം നിർദ്ദേശങ്ങളുടെ കടലാസ് തന്നെ നിവർത്തി നോക്കാറില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള അനുഭവം.
കേന്ദ്ര അവഗണനയ്ക്കും നീതികേടിനുമെതിരെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും ഡൽഹിയിൽ നടത്തുന്ന സമരത്തിന് പിന്തുണയായാണ് പഞ്ചായത്ത് തലങ്ങളിൽ പരിപാടി സംഘടിപ്പിച്ചത്. എടക്കരയിൽ C P I local secretary K Vinayan Rajan അധ്യക്ഷത വഹിച്ചു. C P M area secretary T Raveendran, P K Jishnu, V G Sunil, K Noushad, U Girish Kumar എന്നിവർ സംസാരിച്ചു. മൂത്തേടം കാരപ്പുറത്ത് C P M area committee അംഗം പി ഷബീർ, പോത്തുകല്ലിൽ C P M area committee അംഗം എം സുകുമാരൻ, ചുങ്കത്തറയിൽ C P M area committee അംഗം പി ഷഹീർ, മരുത നാരോക്കാവിൽ C P M area committee അംഗം പി മോഹനൻ എന്നിവർ ഉദ്ഘാടനം ചെയ്തു. East live, Edakkara.